നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളെ ഫാമിംഗ് വീഡിയോ ആണ്. കോഴി വളർത്തലുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. നമ്മൾ എന്നാ ബിസിനസ്സിന് ഇറങ്ങിയാലും നമ്മൾ ഈ ലാഭനഷ്ട കണക്കൊക്കെ ഒന്ന് തിരക്കിയിട്ടൊക്കെ അതിനിറങ്ങാറുള്ളൂ, അങ്ങനെയല്ലേ? ഞാനും അങ്ങനെയായിരുന്നു. ഞാൻ ഇറങ്ങിയത് ഈ കോഴി വളർത്തൽ എന്ന് വെച്ചാൽ, കോഴി വളർത്തൽ എന്ന് പറയുമ്പം മുട്ടയ്ക്ക് വേണ്ടി വളർത്തുന്നവരുണ്ട്. അതുപോലെ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ എടുത്തിട്ട് 45 ഡേയ്സ് ആകുമ്പോൾ അങ്ങനെ വിറ്റ് കുഞ്ഞുങ്ങളെ വളർത്തി കൊടുക്കുന്നവരുണ്ട്, ഇറച്ചിക്ക് വളർത്തുന്നവരുണ്ട് അല്ലേ? അതുപോലെ ഇറച്ചിക്കോഴികളെ വേറെ വളർത്തുന്നവരുണ്ട്. അങ്ങനെ പല പല ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. ഇപ്പം ഞാൻ ചെയ്യുന്നത് വെച്ചാൽ കോഴികളെ 45 ഡേയ്സൊക്കെ ഉള്ള കുഞ്ഞുങ്ങളെ എടുത്തിട്ട് മുട്ടയ്ക്കാനായിട്ട് ഞാൻ വളർത്തുന്നത്. അങ്ങനെയാണ് എൻ്റെ ബിസിനസ്. അപ്പോൾ ഞാൻ ഇതിനെപ്പറ്റിയൊക്കെ ഒത്തിരി വീഡിയോ ചെയ്തിട്ടുണ്ട്, എൻ്റെ ചാനൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇന്ന് ഞാൻ ചെയ്യുന്നത് ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ എടുത്തിട്ട് 45 ഡേയ്സ് ഓൾഡ് ആകുമ്പോൾ കൊടുത്തു വിട്ട ഒരു ഫാമാണ് ഞാനിത് കാണിക്കാൻ പോണത്. പണ്ടത്തെ ഞാൻ എൻ്റെ കോഴിക്കുഞ്ഞുങ്ങളെ ഞാൻ അവിടെ നിന്നാണ് എടുത്തത്. ഞാൻ അന്ന് എടുക്കാൻ പോയപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇപ്പോൾ ഒരാൾക്ക് ഒരു സംരംഭം വിജയിച്ചു എന്നൊക്കെ പറയണമെങ്കിൽ ഒരു മിനിമം ഒരു 5-10 വർഷം അല്ലേ, ഒരു 10 വർഷം എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അവരിപ്പോഴും അത് നന്നായിട്ട് തുടർന്നുകൊണ്ട് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും ആ സംരംഭം വിജയമാണ്. ഇല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ചത് ഫ്ലോപ്പായി പോകും. ഇപ്പം എൻ്റെ എന്തൊക്കെ പറഞ്ഞാൽ ഞാനൊരു 3 വർഷമായിട്ടേ ഉള്ളൂ, മൊത്തം ടോട്ടൽ ഒരു 3 വർഷമായിട്ടേ ഉള്ളൂ എൻ്റെ ഈ പരിപാടി തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ ആ പറയുന്നതിനേക്കാളും നിങ്ങൾക്ക് കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നു ഈ ഞാൻ ചെയ്യുന്ന ആ ഫാം കണ്ടാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെയൊക്കെ ഒന്ന് ഇതാവും, ഇത് ഈ കോഴി വളർത്തലൊക്കെ ലാഭമാണോ നഷ്ടമാണോ എന്നൊക്കെ ഉള്ളത് മനസ്സിലാവും. ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ എടുത്ത് 45 ഡേയ്സ് ആകുമ്പോൾ കൊടുക്കുക ചെയ്യുന്നത്. ആ ചേച്ചി ഒരു ചേച്ചിയാണ് ചെയ്യുന്നത്, ഒരു വീട്ടമ്മയുടെ സംരംഭമാണ്. ആ ചേച്ചി അത് ചെയ്യാൻ തുടങ്ങിയിട്ട് 16 വർഷം കഴിഞ്ഞു. 16 വർഷമായിട്ട് ഇപ്പോഴും വിജയകരമായിട്ട് പോവാണ്. അന്ന് ചേച്ചിക്ക് സത്യം പറഞ്ഞാൽ ഒരു ജീവിത മാർഗ്ഗമായിരുന്നു അതെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം ചേച്ചി നല്ല, അതുകൊണ്ട് തന്നെ ആ ഒറ്റ കാര്യം കൊണ്ട് തന്നെ നല്ല സെറ്റിലായി. പക്ഷേ ഇപ്പം ഈ പൈസയുടെ കാര്യം മാത്രമല്ല, നമ്മൾക്ക് സമയം പോകാനും പിന്നെ ഇതിലൊക്കെ ഇഷ്ടമൊക്കെ ഉള്ളവരാണെങ്കിൽ ഇത്രയും സമയം പോകുന്നൊരു പരിപാടി വേറെ ഇല്ല. അപ്പോൾ ഞാൻ നിങ്ങളെ ആ ഫാം കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ ഫാം, സുധ ചേച്ചിയുടെ ഫാം. ഇത് കൊല്ലം ജില്ലയിൽ ചടയമംഗലത്താണ് കേട്ടോ, തിരുവൻഭാഗം എന്ന് പറയും. അവിടെയാണ് ഈ ഫാം ഉള്ളത്. ചേച്ചിയുടെ ഈ ഫാമിൽ എപ്പോഴും ഒരു 1000-ന് മുകളിൽ കുഞ്ഞുങ്ങളെ സെയിലിനായിട്ടുണ്ടാകും കേട്ടോ. ഇപ്പം ചെന്നാലും കുഞ്ഞുങ്ങളെ നമുക്ക് അവൈലബിൾ ആണ്. ഇത് വീടിനോട് ചേർന്ന് തന്നെയാണ്, വീടിനോട് ചേർന്നൊരു റബ്ബർ തോട്ടമുണ്ട്, അവിടെയാണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. ഒരു 3-4 കൂടുകളുണ്ട്, വലിയ കൂടുണ്ട്. ഇതൊരു കുഞ്ഞു കൂട്, അതിലാണ് ആദ്യം ചേച്ചി സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ പിന്നെയാണ് വിപുലീകരിച്ച് ഇത്രയാക്കിയത് കേട്ടോ. ചേച്ചിക്ക് ചില്ലറ വ്യാപാരവും മൊത്ത വ്യാപാരവും ഒക്കെ ഉണ്ട്. ഒരു കോഴിയെ വേണ്ടവർക്ക് ചെന്നാലും കിട്ടും, അതല്ല നല്ല ബൾക്കായിട്ട് വേണ്ടവർക്ക് ചെന്നാലും കിട്ടും. എപ്പോഴും നമുക്കിത് അവൈലബിൾ ആണ്. ഇവിടെ പഞ്ചായത്തുകളിലെല്ലാം ചേച്ചി സപ്ലൈ ചെയ്യാറുണ്ട്. ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പം നല്ല ഇതാണല്ലോ, അത്ര ഇത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അത്ര എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളാണ്. കൂടൊക്കെ നല്ല നീറ്റാണ് എപ്പോഴും. ചേച്ചി തന്നെയാണ് ഇത് മാനേജ് ചെയ്യുന്നുള്ളതാണ് അതിനേക്കാൾ ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറഞ്ഞാൽ. ആരും ഹെൽപ്പിനില്ല, ഒറ്റയ്ക്കാണ് ഇതെല്ലാം ചെയ്യുന്നത്.
ചേച്ചി പറഞ്ഞേക്കുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, എന്നും ഒരേ നേരത്ത് ഫുഡ് കൊടുക്കണമെന്നുള്ളത്. രണ്ട് നേരം ഒരേ നേരത്ത് ഫുഡ് കൊടുക്കണം. തീറ്റപാത്രം വെള്ളപ്പാത്രമൊക്കെ നല്ല ക്ലീൻ ആയിരിക്കണം. ഫുഡും അതുപോലെ തന്നെ നല്ല ഫുഡ്, വൃത്തിയുള്ള പൂപ്പലൊന്നും ഇല്ലാത്ത നല്ല ഫുഡ് വേണം കൊടുക്കാൻ. പച്ചിലകളായാലും ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ പച്ചിലകളും എല്ലാം ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ചേച്ചി ഇത് ഒറ്റയ്ക്കായാലും ഇത്രയും എണ്ണത്തിന് ചേച്ചി ഇലകൾ കൊടുക്കാൻ മറക്കാറില്ല. വാക്സിനേഷൻ എല്ലാം കഴിഞ്ഞ് കംപ്ലീറ്റ് ആയ കോഴിക്കുഞ്ഞുങ്ങളാണ് കൊടുക്കുന്നത്. നമ്മളിനി കൊണ്ടുവന്നാൽ ഒരു മാസം കഴിയുമ്പോഴത്തേനും ഇച്ചിരി വിരമരുന്ന് കൊടുത്താൽ മതി, വേറൊന്നുമില്ല. ഒത്തിരി ദൂരെ നിന്ന് വരെ ആൾക്കാർ വന്നിട്ട് കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങുന്നുണ്ട് കേട്ടോ. ഇത്തിരി മെനക്കെട്ടിറങ്ങിയാൽ ഒരു കുടുംബത്തിന് അത്യാവശ്യം ജീവിച്ചു പോകേണ്ടതൊക്കെ നമ്മളെ ഈ ഒരു ബിസിനസ് കൊണ്ട് നമുക്കുണ്ടാവുന്നതാണ് ചേച്ചി പറയുന്നത് കേട്ടോ. ധൈര്യമായിട്ട് തുടങ്ങാം ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ. കുറച്ചൊക്കെ പഠിക്കാനുണ്ട്, കുഞ്ഞുങ്ങളെ നോക്കുന്ന കാര്യത്തിൽ കുറച്ചൊക്കെ പഠിക്കാനുണ്ട്. കൊണ്ടുവരുമ്പോൾ അതിന് ചൂട് കൊടുത്ത് വേണം, ദയവുള്ള കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നത്. അപ്പോൾ ലൈറ്റിങ് കാര്യങ്ങളൊക്കെ കൊടുത്ത് വേണം, വാക്സിനേഷനൊക്കെ കറക്റ്റ് സമയത്ത് എടുക്കണം, ഫുഡും അതുപോലെ വെള്ളവും എല്ലാം നല്ല കറക്റ്റായിട്ട് കൊടുത്തിട്ട് നമുക്കിതുപോലെ 45 ഡേയ്സ് ആകുമ്പോൾ കൊടുക്കുകയും ചെയ്യാം. ഈ ഏരിയ കണ്ടോ, ഇത് ഇച്ചിരി ഒഴിഞ്ഞ സ്ഥലമാണ് കേട്ടോ, അധികം ആൾക്കാരില്ല. ചേച്ചിയുടെ വീട് ചേർന്നൊരു റബ്ബർ തോട്ടത്തിലല്ല ഞാൻ സെറ്റ് ചെയ്തെന്ന് പറഞ്ഞില്ലേ, എല്ലാം അങ്ങനെ ചെയ്തേക്കുന്നത്. എല്ലാം നല്ല നീറ്റാണ്. ഇത്രയും കോഴിക്കുഞ്ഞുങ്ങൾ കിടക്കുന്ന സ്ഥലമായിട്ടും യാതൊരു സ്മെല്ലോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. ഞാൻ ചെന്നപ്പം തന്നെ 2-3 ആൾക്കാർ എന്നെ വാങ്ങാൻ വേണ്ടി ഒത്തിരി ദൂരേന്ന് വരെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെയൊക്കെ തുടങ്ങാൻ പ്ലാനുള്ളവർക്ക് ഈ വീഡിയോ ഒക്കെ കണ്ടാൽ ഒരു ചെറിയ ഒരു എന്താ പറയുന്നത്, ഒരു കുറച്ചൊരു ഇഷ്ടം തോന്നുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായോ ഇതൊക്കെ? അവിടുന്ന് വാങ്ങിയ കോഴികളാണ് കേട്ടോ ഈ കിടക്കുന്നതെല്ലാം. എൻ്റെ ഈ ചോപ്പും ഭയം കണ്ടില്ല, ഇതെല്ലാം ഗ്രാമശ്രീ കോഴികളാണ്. ഇപ്പോൾ ഇവരൊക്കെ മുട്ടയൊക്കെ ഇട്ട് തുടങ്ങി. അവിടെ വാക്സിനേഷനൊക്കെ പ്രോപ്പറായിട്ട് കൊടുത്താൽ ഉണ്ടായിരിക്കണം. എനിക്ക് ഒരു പനിയൊക്കെ വന്നിരുന്നെങ്കിലും മരുന്ന് ഒരു ചെറിയ പച്ചമരുന്നൊക്കെ കൊടുത്തപ്പോഴേ എല്ലാം മാറി, എല്ലാവരും ഓക്കെ ആയിട്ട് വന്നു, എല്ലാവരും നല്ലതായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് ആ ഒരു വാങ്ങിയ കോഴി നല്ല എനിക്ക് അത്ര ഇതുകൊണ്ടാണ് ഞാനും കൂടുതൽ ആൾക്കാരിലേക്ക് ഇതെത്തുന്നത്. കോഴിക്കുഞ്ഞിനെ ഇവിടെ കൊല്ലം ജില്ലയാണ്, കൊല്ലം ജില്ലയിൽ ഇവിടെ നമ്മുടെ ഏരിയയിൽ ചടയമംഗലം ഈ ഏരിയയിലൊക്കെ അടുത്തുള്ള സ്ഥലങ്ങളിൽ ഇതിനെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കോൺടാക്ട് നമ്പർ തരാം കേട്ടോ. ആരെല്ലാം വേണമെങ്കിൽ മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ കോൺടാക്ട് നമ്പർ തരാം. നിങ്ങൾക്ക് എപ്പം വേണമെങ്കിലും പോയി വാങ്ങാം. എപ്പം ചെന്നാലും കോഴിക്കുഞ്ഞുങ്ങളുണ്ടാവും. അപ്പം ബിസിനസ് ചെയ്യാൻ, കുഞ്ഞുങ്ങളെടുത്ത് ബിസിനസ് ചെയ്യാനും മുട്ടക്കോഴി എടുത്ത് ബിസിനസ് ചെയ്യാനും താല്പര്യമുള്ളവരാണെങ്കിൽ ധൈര്യപൂർവ്വം തുടങ്ങിക്കോളൂ. ഇതിനോടൊക്കെ ഇച്ചിരി ഇഷ്ടമൊക്കെ ഉള്ളവരാണെങ്കിൽ ധൈര്യപൂർവ്വം തുടങ്ങിക്കോളൂ, ഉറപ്പായിട്ടും വിജയം ഉണ്ടാവും. ഇച്ചിരി അധ്വാനിക്കാൻ ചെറിയൊരു മനസ്സുണ്ടായിച്ചാൽ മതി, ബാക്കിയെല്ലാം ഓക്കെ ആയിക്കോളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാലും നമ്മുടെ വീഡിയോസും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല്, ഷെയർ ചെയ്യാൻ മറക്കല്ല്. ഓക്കെ, നമ്മളെ ഫേസ്ബുക്കിൽ നമ്മുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഫോളോ ചെയ്യാനും യൂട്യൂബിൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ല്. അപ്പോൾ പുതിയതായിട്ട് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.